നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ മൊത്തത്തിൽ പിടിച്ചിരുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞെരുക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കരണമാണ് കഴിഞ്ഞ 10 കൊല്ലത്തിലേറെയായി നരേന്ദ്രമോദി ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയിൽ 5-ൽ നിന്നും മൂന്നാമതേക്ക് കുതിച്ചുയരും എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കുമ്പോൾ ഇന്ത്യയിലെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും അമ്പെ പരാജയപ്പെടാൻ എന്താണ് കാരണം? സാമ്പത്തിക രംഗത്ത് 2014-ൽ അവർ ഏറ്റവും മികച്ചൊരു ഓപ്ഷനായി എടുത്തത് അരുൺ ജെയ്റ്റ്ലിയാണ്. അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു ഒന്നാം മോദി മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് എങ്കിൽ ക്രമേണ ക്രമേണ അരുൺ ജെയ്റ്റ്ലിയുടെ അഭാവത്തിൽ സാമ്പത്തിക വകുപ്പിനെ പടുകുഴിയിലേക്ക് ആഴ്ത്തിക്കെട്ടുകയാണ് നിർമ്മലാ സീതാരാമനും അവരുടെ ഏറാമൂളികളും ചെയ്തിരിക്കുന്നത്. അതായത് എന്തും നിർമ്മല പറയുന്നത് ശരിയാണ് എന്ന് തലകുലുക്കുന്ന കുറേ സെക്രട്ടറിമാർ, അവരെല്ലാ രീതിയിലും പറയുന്നത് മുഴുവൻ പൊള്ളയായ വർത്തമാനങ്ങൾ. ഇന്ത്യൻ സാമ്പത്തിക രംഗം അപകടകരമാകുന്ന വിധത്തിലാണ് എന്ന് ഇപ്പോൾ റിപ്പോ നിരക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. നോക്കൂ, ഇന്ത്യൻ സാമ്പത്തിക രംഗം പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മറച്ചു പിടിച്ചുകൊണ്ട് GSTയിൽ വലിയ ഇളവുകൾ കൊണ്ടുവരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പ്രോഡക്റ്റുകൾ അത് കൂടുതൽ കൃത്യമായി കാര്യക്ഷമതയോടെ ഉപയോഗിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ GST സർക്കാർ പൂർണ്ണമായും എടുത്തു കളയാൻ ശ്രമിക്കുന്നത്. ഇതുവഴി നിത്യോപയോഗ ഉൽപ്പന്നങ്ങളുടെ വില കുറയും. അങ്ങ് തട്ടിവിടുകയാണ് നരേന്ദ്രമോദി. യഥാർത്ഥത്തിൽ GSTയിലെ പല കള്ളക്കളിയും കൃത്യമായി അറിയുന്നവരാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസും ടാക്സ് പ്രാക്ടീഷണേഴ്സും എല്ലാം. ഇതിനകത്ത് കേന്ദ്രവും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത് ഏറ്റവും മികവാർന്ന രീതിയിൽ നടത്തുന്നത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയിലും ഒക്കെയാണ്. കാരണം GSTയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം എന്തൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയെന്ന് പറഞ്ഞാലും അതിന് ആനുപാതികമായി വില വർദ്ധിപ്പിച്ച് അത് ഫൈനൽ സ്കോറിൽ സെറ്റിൽ ചെയ്യാൻ അവർക്കറിയാം. ഇനി നിലവിലെ ഇന്ധന വില, അതായത് പെട്രോൾ ഡീസലിൻ്റെ വില ഒരു ഇഞ്ച് പോലും കുറയുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള മാനദണ്ഡം അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ മാർക്കറ്റിൻ്റെ രീതിയിലുള്ള ഇൻഫ്ലേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് എന്നുള്ളത് നമുക്കറിയാഞ്ഞിട്ടല്ലല്ലോ. BJPയുടെ ഒരു കേന്ദ്രമന്ത്രിയായിരുന്ന കേരളത്തിൽ നിന്ന് പോയ വി മുരളീധരൻ പറഞ്ഞ പൊട്ടത്തരം അത് ഇപ്പോഴും കേരളത്തിലെ ആളുകൾ ഓർത്തോർത്ത് ചിരിച്ച് മണ്ണ് കപ്പുകയാണ്. സാമ്പത്തിക രംഗം പൊളിഞ്ഞടുങ്ങിയപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ജനങ്ങൾ ഓർക്കുകയാണ്, അദ്ദേഹത്തിനെ സ്മരിക്കുകയാണ്. കാരണം എത്ര മനോഹരമായാണ് ആ 10 കൊല്ലം അദ്ദേഹം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തൻ്റെ കൈവെള്ളയിൽ പിടിച്ചു നിർത്താൻ ആവശ്യത്തിന് എല്ലാം നടപ്പിലാക്കിയത്. ചിദംബരം ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴും അതുപോലെ ധനകാര്യമന്ത്രിയായി പ്രണബ് മുഖർജി ഇരുന്നപ്പോഴും ഒക്കെ സാമ്പത്തിക രംഗം ഇത്ര കണ്ട് അധപ്പതിച്ചിട്ടില്ല.